ഹലോ മച്ചാമാരെ, എല്ലാവർക്കും അവർ kbfc എന്ന യൂട്യൂബ് ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സും ISL അപ്ഡേറ്റുകൾക്കായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അടുത്ത സീസണിലേക്ക് വേണ്ടി ബ്ലാസ്റ്റേഴ്സ് ഇത് വമ്പൻ അയച്ചുപണികളാണ് ബ്ലാസ്റ്റേഴ്സിന്റെ സ്ക്വാഡിൽ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ സീസണിലെ FC ഗോവയുടെ ടോപ്പ് സ്കോററായിരുന്ന നോവ സൊദൈനെ ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ സൈൻ ചെയ്തിരിക്കുന്നു. പ്രമുഖ മാധ്യമ പ്രവർത്തകരായ മാർക്കസ് മർഗുലയാണ് ഇപ്പോൾ ഇത് സ്ഥിരീകരിച്ചത്. മാർക്കസ് മർഗുല റിപ്പോർട്ട് ചെയ്തത് ഇങ്ങനെയാണ്: 2 വർഷത്തെ കരാറിലാണ് ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ ഇത് സൈൻ ചെയ്തിരിക്കുന്നത് എന്നാണ് മാർക്കസ് മർഗുല ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തത്. ലെഫ്റ്റ് വിങ്ങും സെൻട്രൽ ഫോർവേഡൊക്കെ കളിക്കാൻ പറ്റുന്ന ഒരു താരമാണ് നോവ സദോയി. ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് ഇത് വലിയൊരു സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. അതേസമയം തന്നെ ഇപ്പോൾ ഇത് മുൻ മോഹൻ ബഗാനും ബംഗളൂരു FCയുടെ താരമായിരുന്ന, നിലവിൽ ഒഡീഷയുടെ താരമായിരുന്ന റോയ് കൃഷ്ണയെ ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ നോട്ടമിട്ടു എന്നാണ് പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകൾ. 2 ISL ക്ലബ്ബുകളാണ് റോയ് കൃഷ്ണയെ നോട്ടമിട്ടത്. ബ്ലാസ്റ്റേഴ്സും അതുപോലെ തന്നെ മുംബൈ സിറ്റിയുമാണ് നോട്ടമിട്ട് എന്നാണ് പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകൾ. ഏതായാലും റോയ് കൃഷ്ണ ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കുകയോ ഇല്ലേ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. ISLും കേരള ബ്ലാസ്റ്റേഴ്സ് അപ്ഡേറ്റുകൾക്കായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. അടുത്തൊരു നല്ല വീഡിയോയുമായി കാണാം. അതായിരിക്കും ബൈ ബൈ.